ആദ്യമേ തന്നെ പറയട്ടെ, P M Suryaghar dot G O V dot in ആണ് യഥാർത്ഥ വെബ്സൈറ്റ്. ഫേക്ക് വെബ്സൈറ്റുകൾ ധാരാളം ഇറങ്ങിയിട്ടുണ്ട്, സൂക്ഷിക്കുക. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ മുപ്പതാം തീയതി പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്ത റൂഫ് ടോപ്പ് സോളാർ പദ്ധതിയാണ് ഇപ്പോൾ പുതിയ പ്രത്യേകതകളുമായി ആവിഷ്കരിക്കപ്പെട്ടിരിക്കുന്ന P M Suryaghar. P M സൂര്യഘറിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത രാജ്യത്താകമാനം തന്നെ ഈ പദ്ധതി ഒറ്റ പോർട്ടലിലൂടെ നടപ്പാക്കുന്നു എന്നതാണ്. കഴിഞ്ഞ കാലങ്ങളിൽ ഓരോ സംസ്ഥാനങ്ങളിലെയും ഇലക്ട്രിസിറ്റി ബോർഡുകൾ മുഖേന നടപ്പിലാക്കിയിരുന്ന ഈ പദ്ധതി ഇപ്പോൾ Ministry of New and Renewable Energy വകുപ്പിൻ്റെ കീഴിലുള്ള സോളാർ എനർജി കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിലും മേൽനോട്ടത്തിലുമാണ് നടപ്പിലാക്കുന്നത്. പി എം സൂര്യഘർ പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്യുവാനുള്ള അവസരം ഇപ്പോൾ ലഭ്യമാണ്. ഇതിനായി രാജ്യവ്യാപകമായി സർവേ നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞു. എങ്ങനെയാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത് എന്ന് നോക്കാം. ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് രജിസ്ട്രേഷനാണ്. Registration വേണ്ടി നിങ്ങളുടെ വീടുകളിൽ കോമൺ സർവീസ് സെൻ്ററുകളിൽ നിന്നും ആളുകൾ എത്തുകയും അവർ അത് പൂർത്തീകരിക്കുകയും ചെയ്യും. അതിനുശേഷം വെബ്സൈറ്റിൽ കയറി അപേക്ഷ നൽകണം. ഈ അപേക്ഷ, നമ്മൾ സമർപ്പിക്കുന്ന അപേക്ഷ കേരളത്തിൽ K S E B approve ചെയ്യുകയും അത് നടപ്പിലാക്കാനുള്ള അംഗീകാരം നൽകുകയും ചെയ്യും. അതിനുശേഷം ബന്ധപ്പെട്ട കമ്പനികൾ നമ്മുടെ വീടുകളിലെത്തി പ്ലാന്റ് ഇൻസ്റ്റാൾ ചെയ്യുന്നു. അതിനുശേഷം സർട്ടിഫിക്കറ്റ് അവർ അപ്ലോഡ് ചെയ്യുമ്പോൾ Solar Energy Corporation of India ഇത് അംഗീകരിക്കുകയും അംഗീകാരത്തിന് ശേഷം നമ്മുടെ അക്കൗണ്ടിലേക്ക് സബ്സിഡി തുക എത്തുകയും ചെയ്യുന്നു. പരമാവധി എഴുപത്തി എണ്ണായിരം രൂപയാണ് സബ്സിഡിയായി ലഭിക്കുക. ഈ പദ്ധതിയിൽ registration ചെയ്യുന്നതിനായി അടുത്തുള്ള സി എസ് സി അക്ഷയ കേന്ദ്രവുമായി ബന്ധപ്പെടുക. എല്ലാവർക്കുമുള്ള ഒരു ചോദ്യമാണ്, ലോൺ കിട്ടുമോ? തീർച്ചയായിട്ടും ലോൺ കിട്ടും. വളരെ അടിപൊളിയായിട്ടുള്ള ലോൺ സിസ്റ്റമാണ് ഇതിനുവേണ്ടി സർക്കാർ തയ്യാറാക്കിയിരിക്കുന്നത്. എല്ലാ ബാങ്കുകളും ലോൺ കൊടുക്കുന്നുണ്ട്. വിവിധ വർഷ സ്കീമുകളിലാണ് നടപ്പിലാക്കിയിരിക്കുന്നത്. ഇതിലേറ്റവും മനോഹരമായുള്ള സ്കീം മുപ്പത് വർഷത്തെയാണ്. ലോണുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് തുടർന്നുള്ള വീഡിയോ കാണുക. ഇതൊരിക്കലും നിങ്ങൾക്ക് നഷ്ടമുണ്ടാക്കുന്ന പദ്ധതിയല്ല. അതിനാൽ ഈ പദ്ധതിയിൽ ചേരുവാൻ മറന്നു പോകരുത്.